നമസ്കാരം. Infinite Stories-ന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലോകരക്ഷാർത്ഥം സാക്ഷാൽ ഹനുമാൻ സ്വാമി ഈ ഭൂമിയിൽ അവതരിച്ച ദിവസമാണ് ചൈത്രമാസത്തിലെ പൗർണമി എന്ന് പറയുന്നത്. അതായത് ഹനുമാൻ ജയന്തി. ഈ വർഷത്തെ ഹനുമാൻ ജയന്തി നാളെ കഴിഞ്ഞ്, അതായത് ചൊവ്വാഴ്ച ഏപ്രിൽ 23-ാം തീയതിയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ലോകമെമ്പാടുമുള്ള ആഞ്ജനേയ ഭക്തർ അത്ഭുത കാര്യങ്ങളുടെ ദേവസ്വരൂപമായ ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കുന്ന, ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിച്ച് സകല വരങ്ങളും നേടുന്ന ദിവസമാണ് ഹനുമാൻ ജയന്തി ദിവസം എന്ന് പറയുന്നത്. ലോകത്തെമ്പാടുമുള്ള ഹനുമാൻ പ്രതിഷ്ഠയുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും പ്രത്യേക പൂജകളും പ്രാർത്ഥനകളും ആരാധനകളും നടക്കുന്ന ഏറ്റവും വിശേഷപ്പെട്ട, ഹനുമാൻ സ്വാമിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വിശേഷപ്പെട്ട ദിവസമാണ് ചൈത്രമാസത്തിലെ പൗർണമി എന്ന് പറയുന്നത്. നമ്മുടെ ഹൈന്ദവ വിശ്വാസങ്ങൾ പ്രകാരം ചിരഞ്ജീവികളിൽ, സപ്ത ചിരഞ്ജീവികളിൽ ഒന്നാണ് ഹനുമാൻ സ്വാമി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഹനുമാൻ സ്വാമി എങ്ങും പോയിട്ടില്ല, നമ്മളോടൊപ്പം ഈ ഭൂമിയിലുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥിക്കുന്ന കാര്യം നിമിഷ നേരത്തിൽ വായുവേഗത്തിൽ നമ്മളുടെ ജീവിതത്തിൽ വരമായി നൽകപ്പെടും എന്നുള്ളതാണ് ഈ ഹനുമാൻ ജയന്തി ദിവസത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഇന്നത്തെ അധ്യായത്തിൽ പറയാൻ പോകുന്നതും അതുതന്നെയാണ്. ഹനുമാൻ സ്വാമി ഏറ്റവും വിശേഷമായി അവതരിക്കുന്ന ഈ ഹനുമത് ജയന്തി ദിവസം നമ്മൾ എങ്ങനെയൊക്കെയാണ് പ്രാർത്ഥിക്കേണ്ടത്, എന്ത് വഴിപാടുകളാണ് ചെയ്യേണ്ടത്, വീട്ടിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, എന്ത് നാമമാണ് ജപിക്കേണ്ടത് എന്നിങ്ങനെ ഹനുമത് ജയന്തിയുമായിട്ട് ബന്ധപ്പെട്ട സകല കാര്യങ്ങളും ഇന്നത്തെ ഈ ഒരു അധ്യായത്തിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, പ്രത്യേകിച്ചും ഇത് കാണുന്ന വീട്ടമ്മമാരെല്ലാം അറിഞ്ഞിരിക്കേണ്ട കാര്യം, അന്നത്തെ ദിവസം നമ്മളുടെ വീട്ടിൽ പാചകം ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ടാണ്, നമ്മളുടെ വീട്ടിലെ അടുക്കളയുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഞാൻ പറഞ്ഞല്ലോ, സപ്ത ചിരഞ്ജീവികളിൽ ഒന്നാണ് ഹനുമാൻ സ്വാമി എന്ന് പറയുന്നത്. ഹനുമാൻ സ്വാമി മറ്റെങ്ങും പോയിട്ടില്ല, ഈ ഭൂമിയിൽ നമ്മളോടൊപ്പമുണ്ട്. നമ്മളുടെ ഓരോ കാര്യത്തിലും ഹനുമാൻ സ്വാമി ഓടിയെത്തുന്നതാണ്. അപ്പൊ ഹനുമാൻ സ്വാമിയുടെ പിറന്നാൾ ദിവസം, നാളത്തെ ദിവസം എല്ലാവരും വെജിറ്റേറിയൻ ആഹാരം, അതായത് നോൺ വെജ് ഒക്കെ ഒഴിവാക്കി നാളത്തെ ഒരേ ഒരു ദിവസം വെജിറ്റേറിയൻ ആഹാരം വീട്ടിൽ പാചകം ചെയ്യാനായിട്ട് ശ്രമിക്കുക. എന്തിനാണിത് പറയുന്നത് എന്ന് ചോദിച്ചാൽ, നാളെ നമ്മൾ ഹനുമാൻ സ്വാമിയുടെ പിറന്നാളാണ്. നാളെ നമ്മൾ വീട്ടിൽ എന്ത് വിഭവം വെച്ചാലും നമ്മളത് ഹനുമാൻ സ്വാമിക്ക് വെച്ചുകൊടുത്ത് വെള്ളം തളിച്ചതിന് ശേഷം മാത്രം കഴിക്കേണ്ടത് എന്ന് പറയുന്നത്. അതായത് നാളെ ഉച്ചയ്ക്ക് അരി വെന്തിറങ്ങുന്ന സമയത്ത്, അല്ലെങ്കിൽ നാളെ അരി വേവിച്ച് വീട്ടിൽ ചോറ് വെന്തിറങ്ങുന്ന സമയത്ത് ഒരു നല്ല വാഴയില വെട്ടിക്കൊണ്ടുവന്ന്, അല്ലെങ്കിൽ പേപ്പർ വാഴയില ആയാലും മതി, അല്ലെങ്കിൽ നല്ല വൃത്തിയുള്ള പ്ലേറ്റ് ആയാലും മതി, അതിലേക്ക് കുറച്ച് ആഹാരം ആ വറ്റ് വെന്തിറങ്ങുന്നതിന് ആദ്യം മറ്റാരും കഴിക്കുന്നതിന് മുമ്പായിട്ട് കുറച്ച് ആഹാരം നമ്മളുടെ വീട്ടിൽ വെച്ച ചോറും കറിയും ഒരു ഗ്ലാസ് ജലവും എടുത്തിട്ട് അത് നമ്മളുടെ ഡൈനിങ് ടേബിളിലോ അതല്ല എന്നുണ്ടെങ്കിൽ പൂജാമുറിയിൽ ഭഗവാന് സമർപ്പിക്കാനുള്ള ഇടമുണ്ട് എന്നുണ്ടെങ്കിൽ അങ്ങനെയോ വെച്ചു കൊടുക്കാം. പൂജാമുറിയിൽ വെച്ചു കൊടുക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ പൂജാമുറിയിൽ ഒരു വിളക്ക് തെളിയിച്ച് ഹനുമാൻ സ്വാമിയുടെ ചിത്രം ഉണ്ടെങ്കിൽ അതിന് മുന്നിൽ വിളക്ക് തെളിയിച്ച്, അതല്ല എന്നുണ്ടെങ്കിൽ ഒരു നെയ്വിളക്ക് തെളിയിച്ച് നിങ്ങളുടെ ഡൈനിങ് ടേബിളിലോ അല്ലെങ്കിൽ പൂജാമുറിയിൽ ഇടമുള്ളവരാണെങ്കിൽ അവിടെയോ ഈ ഒരു പായ വിരിച്ച് അതിൽ ഇല വിരിച്ച് അതിൽ ചോറ് വിളമ്പാവുന്നതാണ്. അങ്ങനെ വെച്ച് കൊടുത്ത് ഏറ്റവും കുറഞ്ഞ ഒരു 15 മിനിറ്റ് അത്തരത്തിൽ വെച്ച് കൊടുത്ത് ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിച്ചിട്ട് വേണം നാളെ വീട്ടിലെല്ലാവരും കഴിക്കാനെന്ന് പറയുന്നത്. ഇങ്ങനെ ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്, ഏറ്റവും ഐശ്വര്യമാണ്. ഹനുമാൻ സ്വാമിയുടെ പിറന്നാൾ ദിവസം നമ്മൾ വീട്ടിൽ ആഹാരം പാചകം ചെയ്ത് സ്വാമിക്ക് സമർപ്പിച്ച് അത് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഒരു വീട്ടമ്മ, ഒരു കുടുംബനാഥൻ, ഒരു കുടുംബനാഥ നാളത്തെ ദിവസം മുന്നോട്ട് പോകുന്നത് എന്നുണ്ടെങ്കിൽ വർഷം മുഴുവൻ സർവ ഐശ്വര്യമായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ മഹാത്ഭുതങ്ങൾ നടക്കും. നിങ്ങളുടെ ജീവിതം വെച്ചടി വെച്ചടി കുതിച്ചുയരും എന്നുള്ളതാണ്. ഈ ഒരു അവസരം വിട്ടുകളയരുത്. നാളെ ആഹാരം പാചകം ചെയ്ത് ഇത്തരത്തിൽ ഭഗവാന് സമർപ്പിച്ചിട്ട് എല്ലാവരും കഴിക്കുക എന്നുള്ളതാണ് എൻ്റെ എളിയൊരപേക്ഷ. എല്ലാ സൗഭാഗ്യവും ഉണ്ടാവും, നന്നായി വരുന്നതായിരിക്കും. ഇതാണ് എല്ലാവരും മനസ്സിലാക്കേണ്ട ആ പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമതായിട്ട് പറയേണ്ടത് എന്ന് പറയുന്നത്, നാളെ ഹനുമാൻ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കാൻ പറ്റുമെങ്കിൽ പോയി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. നാളത്തെ ദിവസത്തെ ഹനുമാൻ ക്ഷേത്ര ദർശനം എന്ന് പറയുന്നത് വളരെ വിശേഷമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. നമ്മളുടെ ജീവിതത്തിൽ എന്ത് രീതിയിലുള്ള ദുഃഖ ദുരിതങ്ങളുണ്ടെങ്കിലും നാളെ ഹനുമാൻ സ്വാമിയുടെ പ്രതിഷ്ഠയുള്ള അമ്പലത്തിൽ, ഹനുമാൻ സ്വാമി മുഖ്യ പ്രതിഷ്ഠയാവണമെന്ന് നിർബന്ധമില്ല, ഹനുമാൻ സ്വാമി ഉപപ്രതിഷ്ഠയാണെങ്കിൽ പോലും ഹനുമാൻ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ പോയി നാളെ പോയി ചൊല്ലി പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ ആ ദുഃഖം എന്ത് തന്നെയായാലും അത് മാറിക്കിട്ടുന്നതായിരിക്കും. ഒരുപാട് ക്ഷേത്രങ്ങളിൽ നാളെ ചൊല്ലി പറഞ്ഞ് പ്രാർത്ഥന നടത്തുന്ന ദിവസമാണ്, അപ്പം അത്തരത്തിൽ പ്രാർത്ഥിക്കുന്ന ദിവസമാണ്. അപ്പം നാളെ അമ്പലത്തിൽ പോയി നിങ്ങൾ നിങ്ങളുടെ കാര്യം പറഞ്ഞ് പ്രാർത്ഥിക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഹനുമാൻ സ്വാമിയെ സംബന്ധിച്ചിടത്തോളം നാളത്തെ ദിവസം ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല വഴിപാട് എന്ന് പറയുന്നത് വെറ്റിലമാലയാണ്. ഈ വെറ്റിലമാല സമർപ്പണം നാളത്തെ ദിവസം നടത്തി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ ഏതാഗ്രഹം നമ്മൾ ഹനുമാൻ സ്വാമിയോട് പറഞ്ഞാലും അത് നമുക്ക് നടന്നു കിട്ടുന്നതായിരിക്കും. കാരണം വെറ്റിലമാലയും ഹനുമാൻ സ്വാമിയും തമ്മിൽ വലിയൊരു കഥയുണ്ട്, വലിയൊരു ബന്ധമുണ്ട്.
അതായത് ശ്രീരാമചന്ദ്രന്റെ യുദ്ധവിജയം ആദ്യം അശോകവനിയിലുള്ള സീതാദേവിയെ അറിയിക്കുന്നത് ഹനുമാൻ സ്വാമിയാണ്. ഹനുമാൻ സ്വാമി ആ സന്തോഷ വാർത്ത ചെന്ന് സീതാദേവിയോട് പറയുന്ന സമയത്ത് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടിയ സീതാദേവി ഹനുമാൻ സ്വാമിക്ക് തിരിച്ച് എന്ത് നൽകും, ഇത്രയും നല്ലൊരു സന്തോഷ വാർത്ത എനിക്ക് വന്ന് പറഞ്ഞ ഹനുമാന് ഞാൻ എന്ത് നൽകും എന്നുള്ള ആ ഒരു ആഗ്രഹത്തിന്റെ പുറത്ത് അവിടെ ഉണ്ടായിരുന്ന ഒരു വെറ്റില ചെടിയിൽ നിന്ന് ഇലകളെറുത്ത് അതൊരു മാലയാക്കി ഹനുമാൻ സ്വാമിയുടെ കഴുത്തിൽ അണിയുകയാണ്. ഹനുമാൻ സ്വാമിക്ക് അതിലും വലിയൊരു ഐശ്വര്യം, അതിലും വലിയൊരു സന്തോഷം വേറെ എന്താണ് നേടാനായിട്ടുള്ളത്? അതുകൊണ്ട് തന്നെ ആ വെറ്റിലമാല ആണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട വഴിപാട്. നാളെ അത് ചെയ്യാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലതാണ്. അതോടൊപ്പം തന്നെ നാളത്തെ ദിവസം ശ്രീരാമജയം എന്നൊരു പേപ്പറിൽ എഴുതുന്ന അല്ലെങ്കിൽ ഒരു ബുക്കിൽ എഴുതുന്നതും എഴുതി തുടങ്ങുന്നതും ഏറ്റവും നല്ലതാണ്. 108, 1008, 10008 എന്നിങ്ങനെ നിങ്ങൾക്ക് എത്ര എഴുതാൻ പറ്റുമോ അത്രയും നാളെ ഒരു ബുക്കിലോ പേപ്പറിലോ എഴുതുകയാണെന്നുണ്ടെങ്കിൽ അത് ഏറ്റവും ഐശ്വര്യമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അപ്പം ഒരു ബുക്കോ പേപ്പറോ വെച്ചിട്ട് ശ്രീരാമജയം എന്ന് നാളെ എഴുതുന്നത് അല്ലെങ്കിൽ നാളെ മുതൽ എല്ലാ ദിവസവും എഴുതാനായിട്ട് എഴുതി തുടങ്ങുന്നതും ഏറ്റവും നല്ലതാണ്. കണ്ടകശനി, ഏഴര ശനി, ശനി ദശാകാലം, ശനിദോഷമൊക്കെ കൊണ്ട് വലയുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ നാളെ ഹനുമാൻ സ്വാമിയുടെ ക്ഷേത്രത്തിൽ നിർബന്ധമായിട്ടും 100% നിർബന്ധമായിട്ടും പറയുന്നു, പോയി തൊഴണം, നെയ്വിളക്ക് തെളിയിക്കണം. നാളെ നിങ്ങൾ ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ പോയി നെയ്വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ശനിദോഷത്തിന്റെ എല്ലാ ദുഃഖ ദുരിതങ്ങളും നിങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു പോകും. ജാതകത്തിൽ ശനി കാലഘട്ടത്തിലൂടെയൊക്കെ കടന്നു പോകുന്നവരുണ്ടെങ്കിൽ നാളെ അമ്പലത്തിൽ പോയി ഹനുമാൻ സ്വാമിക്ക് നെയ്വിളക്ക് തെളിയിച്ചാൽ അത് പാടെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നതാണ്. ഒരുപാട് ശത്രുദോഷം കൊണ്ടൊക്കെ വലയുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ നാളെ ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ പോയി വടമാല ചാർത്തുന്നത്, സിന്ദൂര ചാർത്ത് നടത്തുന്നത്, കടബാധ്യതകൾ, സാമ്പത്തിക ദുരിതങ്ങളൊക്കെ അനുഭവിക്കുന്നവർ സിന്ദൂര ചാർത്ത് നടത്തുന്നതും ഏറ്റവും ഉത്തമമാണ്. ഒന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും നാളെ ഹനുമാൻ സ്വാമിയെ പോയി ദർശിച്ച് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞല്ലോ, അത്ഭുത കാര്യങ്ങളുടെ ദേവസ്വരൂപമാണ് ഹനുമാൻ സ്വാമി. അപ്പം എന്ത് ചെന്ന് പറഞ്ഞാലും അത് നടത്തിക്കിട്ടും. നിങ്ങൾക്കിനി നഷ്ടപ്പെട്ടു പോയി, ഇനി ഒരിക്കലും നടക്കില്ല എന്ന് ലോകം മുഴുവൻ വിധി എഴുതിയ കാര്യമാണെങ്കിൽ പോലും നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ചെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അത് നടന്നു കിട്ടുന്നതായിരിക്കും. നാളെ ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിച്ച് എല്ലാവരും എല്ലാ ഐശ്വര്യവും നേടണം. ആത്മാർത്ഥമായിട്ട് ഉള്ളിൽ തട്ടി ഭഗവാൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാനും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ച് പറഞ്ഞുകൊള്ളുന്നു. നിർത്തുന്നു. നന്ദി, നമസ്കാരം.